ഞാൻ നിന്നെ സൃഷ്ട്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം. ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനിയെൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വിശുദ്ധിയിലും വിശ്വാസത്തിലും ഞങ്ങളെ പൂർണ്ണരാക്കണമേ. ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ തിരുവിഷ്ടം എന്നിൽ നിറവേറട്ടെ എന്നരുളി ചെയ്ത പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ ഞങ്ങളും സ്വയം അങ്ങേക്ക് സമർപ്പിക്കുന്നു. വിശ്വാസം പരിരക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രയാണം പൂർത്തിയാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞാൻ നിന്നെ സ്നേഹിക്കും ദൈവം, ഞാൻ നിന്നെ പാലിക്കും ദൈവം, ഞാൻ നിന്നെ സ്നേഹിക്കും ദൈവം, ഞാൻ നിന്നെ പാലിക്കും ദൈവം, ഞാൻ നിന്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തും സുരജീവദായകൻ ദൈവം. ഞാൻ നിന്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തും സുരജീവദായകൻ ദൈവം.